Aalavandhan 2001-ൽ ഈ പടം ഇറങ്ങിയപ്പോൾ കാണാൻ സാധിച്ചിരുന്നില്ല. 2 ദിവസം മുന്നേ പോയി കണ്ടു. അന്ന് കാണാഞ്ഞത് വളരെ നഷ്ടമായെന്ന് തോന്നുന്നു. എന്നാലും ഇപ്പോൾ കാണാൻ കഴിഞ്ഞതിൽ വളരെ സന്തോഷമാണ്.
നീ ചുടര് അവൻ ശുരാവലി.
ശരിക്കും ഇതിൽ Kamal Haasan ഭ്രാന്തായിരുന്നു. എൻ്റെ ദൈവമേ, എന്തൊരഭിനയം! അയാൾ അനുഭവിക്കുന്ന മാനസിക സംഘർഷങ്ങൾ നമ്മുടെ ഉള്ളിലേക്ക് സൂചി കുത്തുന്നത് പോലെ തുളച്ചിറക്കുകയാണ്. Kamal Haasan എ കൊണ്ട് മാത്രമേ കഴിയൂ ഈ മാന്ത്രിക അഭിനയം.
He is a schizophrenic with paranoid delusions.
ഏറ്റവും എടുത്തു പറയേണ്ടത് സൗണ്ടിനെ പറ്റിയാണ്. പഴയ DTS എന്താണെന്ന് അടിവരയിട്ട് മനസ്സിലാക്കി തന്ന സിനിമ. Kamal Haasan പല്ല് പിഴുതെറിയുന്ന ഒരു സീനുണ്ട്. എൻ്റെ വലത്തെ ചെവിയുടെ തൊട്ടടുത്ത് വന്ന് വീഴുന്ന ഫീൽ കിട്ടി. ഇപ്പോഴും ആ ശബ്ദം ചെവിയിലുണ്ട്. ഡിജിറ്റലിൽ സൗണ്ട് റെക്കോർഡ് ചെയ്യുന്നത് നിർത്തി പഴയ പോലെ നേരെ 2 ഇഞ്ച് മാഗ്നറ്റിക് ടേപ്പിൽ പുതിയ കാല സിനിമകൾ എന്തുകൊണ്ട് വീണ്ടും റെക്കോർഡ് ചെയ്ത് തുടങ്ങണമെന്ന് ഈ സിനിമ കാണുമ്പോൾ മനസ്സിലാകും. ജീവനില്ലാത്ത ഡിജിറ്റൽ സൗണ്ടിൻ്റെയും ജീവൻ തുടിക്കുന്ന അനലോഗ് സൗണ്ടിൻ്റെയും വ്യത്യാസം എന്താണെന്ന് മനസ്സിലാക്കണമെങ്കിൽ ഈ സിനിമ അടുത്ത തിയേറ്ററിലുണ്ടെങ്കിൽ ഒന്ന് പോയി കാണാൻ ശ്രമിക്കൂ. ഇന്നത്തെ കാലത്ത് ഇതുപോലെയുള്ള സിനിമകൾ അസംഭവ്യമാണ്. കാരണം ഈ പടത്തിൻ്റെ ജീവൻ 35 mm ഫിലിമിലാണ്. നായകനായ വില്ലൻ അനുഭവിക്കുന്ന മാനസിക സംഘർഷങ്ങൾ തങ്ങളുടേതെന്ന പോലെ പ്രേക്ഷകർക്ക് ഫീൽ ചെയ്തുവെങ്കിൽ അതിന് കാരണം ജീവൻ തുടിക്കുന്ന ഫിലിമിലെ ഈ ഇമേജസ് കാരണമാണ്. ജീവനില്ലാത്ത ഡിജിറ്റൽ സിനിമയിലെ വെറും ഫ്ലാറ്റ് ഇമേജസ് മാത്രമായ നായകന്റെ ആത്മസംഘർഷങ്ങൾ എങ്ങനെ പ്രേക്ഷകന് കണക്റ്റ് ആകാനാണ്? അതുകൊണ്ടാണ് ഇന്നത്തെ പല പടങ്ങളും ഇമോഷണലി കണക്റ്റ് ആകുന്നില്ല എന്ന് പലരും പരാതി പറയുന്നത്. സിനിമാ ഷൂട്ടും റെക്കോർഡിങ്ങുമെങ്കിലും അനലോഗിൽ തിരിച്ചു വരേണ്ട സമയമായിരിക്കുന്നു. 178 മിനിറ്റുള്ള യഥാർത്ഥ സിനിമ റീ റിലീസ് ചെയ്തപ്പോൾ 2.25 മണിക്കൂറിനുള്ളിൽ ആക്കിയിട്ടുണ്ട്. ഒരുപക്ഷേ നീളം കൂടിയതാകാം അന്ന് ഇത് തിയേറ്ററിൽ പരാജയമാകാൻ കാരണം. ഇന്ന് വെട്ടിക്കൂട്ടിയതുപോലെ അന്നും ചെയ്തിരുന്നെങ്കിൽ വലിയ ഒരു ഹിറ്റാകുമായിരുന്നു. എനിക്ക് തോന്നുന്നത് ഇത് 4K remaster ചെയ്തിട്ടില്ല എന്നാണ്. ജസ്റ്റ് നല്ലൊരു പ്രിൻ്റ് നോക്കി സ്കാൻ ചെയ്ത് റിലീസ് ആക്കിയതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അതോ ഇനി പ്രൊജക്ടറിൻ്റെ പ്രശ്നമാണോ എന്നും അറിയില്ല. PVR Lulu കൊച്ചിയിൽ സ്ക്രീൻ 4 അത്ര നല്ല ക്ലിയർ ആയിട്ടുള്ള സ്ക്രീനല്ല, തിയേറ്റർ നല്ലതാണെങ്കിലും. എന്തായാലും ഒരു മസ്റ്റ് വാച്ചാണ് ഈ പടം എല്ലാം കൊണ്ടും.